നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത് എഴുത്തുകാരും കൃതികളും എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാം ഭാഗമാണ്. ഒന്നാം ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. അതുപോലെ ഒന്നാം ഭാഗത്തിലെ ആദ്യ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനഞ്ചാമത് ബഷീർ അവാർഡിന് അർഹം അർഹമായ എം മുകുന്ദന്റെ കൃതി നൃത്തം ചെയ്യുന്ന കുടകൾ ആണ്. കുട്ടികളെന്നാണ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. തെറ്റുപറ്റിയതിൽ ക്ഷമ ചോദിക്കുന്നു. നൃത്തം ചെയ്യുന്ന കുടകളാണ് എം മുകുന്ദന്റെ കൃതി. പതിനഞ്ചാമത് ബഷീർ അവാർഡിന് അർഹമായ എം മുകുന്ദന്റെ കൃതി നൃത്തം ചെയ്യുന്ന കുടകളാണ്. അത് അത്തരത്തിൽ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സാഹിത്യകാരൻ സേതുവിൻ്റെ ആത്മകഥ. സാഹിത്യകാരൻ സേതുവിൻ്റെ ആത്മകഥ ഏതെന്നാണ്? അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്നതാണ് സാഹിത്യകാരൻ സേതുവിൻ്റെ ആത്മകഥ. മലയാള സാഹിത്യത്തിലെ മുൻനിര സാഹിത്യകാരന്മാരിൽ ഒരാളായ എ സേതുമാധവൻ എന്ന സേതുവിൻ്റെ ആത്മകഥയാണ് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. അടുത്ത ചോദ്യം, ഏത് പുസ്തകത്തെ ആസ്പദമാക്കിയാണ് യാനം എന്ന സിനിമ നിർമ്മിച്ചത്? ഏത് പുസ്തകത്തെ ആസ്പദമാക്കിയാണ് യാനം എന്ന സിനിമ നിർമ്മിച്ചത്? My Odyssey. My Odyssey എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് യാനം എന്ന സിനിമ നിർമ്മിച്ചത്. ഈ പുസ്തകം എഴുതിയത് മുൻ I S R O chairman K രാധാകൃഷ്ണനാണ്. ഈ പുസ്തകം എഴുതിയത് മുൻ I S R O chairman K രാധാകൃഷ്ണനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ my Odyssey എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് യാനം എന്ന സിനിമ നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ നൈഫ് ആരുടെ കൃതിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ നൈഫ് ആരുടെ കൃതിയാണ്? സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദിയുടെ കൃതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ നൈഫ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം ന്യൂയോർക്കിൽ വെച്ച് ആക്രമണത്തിനിരയാക്കപ്പെടുകയുണ്ടായി. അപ്പം അതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു പുസ്തകമാണ് നൈഫ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന കൃതിക്ക് ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. ഒരു രചയിതാവിൻ്റെ ഒന്ന് രണ്ട് പോയിന്റുകൾ ഇങ്ങനെ നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയായിരിക്കും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പോയിന്റുകളും കൂടെ മനസ്സിലാക്കി വെക്കുക.
അടുത്ത ചോദ്യം, കയ്യൊപ്പിട്ട വഴികൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കയ്യൊപ്പിട്ട വഴികൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ദിവ്യ എസ് അയ്യരാണ് കയ്യൊപ്പിട്ട വഴികൾ എന്ന പുസ്തകം രചിച്ചത്. ദിവ്യ എസ് അയ്യർ പത്തനംതിട്ട കളക്ടറായിരുന്നു. ഇപ്പോൾ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ എം ഡി ആണ് ദിവ്യ എസ് അയ്യർ. അപ്പോൾ കയ്യൊപ്പിട്ട വഴികൾ എന്ന പുസ്തകം രചിച്ചത് ദിവ്യ എസ് അയ്യരാണ്. അടുത്ത ചോദ്യം, കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം. അപ്പൊ കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? പി വത്സല. പി വത്സല ശ്രദ്ധേയാവുന്നത് വയനാട്ടിലെ ആദിവാസി ജീവിതത്തെ മുൻനിർത്തി രചിച്ച നെല്ല് എന്ന നോവലിലൂടെയാണ് പി വത്സല ശ്രദ്ധേയാവുന്നത്. എന്നാൽ പി വത്സലയുടെ ആദ്യ നോവലിന്റെ പേരാണ് തകർച്ച. തകർച്ചയാണ് പി വത്സലയുടെ ആദ്യ നോവൽ തകർച്ച. അതുപോലെ തന്നെ പി വത്സലയുടെ അവസാനമായി ഇറങ്ങിയ നോവൽ ഏതാണ്? ചിത്രലേഖ. ചിത്രലേഖയാണ് പി വത്സലയുടേതായി അവസാനം ഇറങ്ങിയ നോവലാണ് ചിത്രലേഖ. അടുത്ത ചോദ്യം, പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചിന്തകനുമായ ഡോക്ടർ എം കുഞ്ഞാമന്റെ ആത്മകഥ. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചിന്തകനുമായ ഡോക്ടർ എം കുഞ്ഞാമന്റെ ആത്മകഥ എതിര്. എതിര് എന്നതാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചിന്തകനുമായ ഡോക്ടർ എം കുഞ്ഞാമന്റെ ആത്മകഥയാണ് എതിര്. അടുത്ത ചോദ്യം, ഗിളിയു ഭാരതെ ഇരതു എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം ചെയ്ത പി എസ് ശ്രീധരൻ പിള്ളയുടെ കഥാസമാഹാരം ഏതാണ്? ഗിളിയു ഭാരതെ ഇരതു എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം ചെയ്ത പി എസ് ശ്രീധരൻ പിള്ളയുടെ കഥാസമാഹാരം ഏതാണ്? തത്ത വരാതിരിക്കില്ല. തത്ത വരാതിരിക്കില്ല എന്നതാണ് ഗിളിയു ഭാരതെ ഇരതു എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം ചെയ്ത പി എസ് ശ്രീധരൻ പിള്ളയുടെ കഥാസമാഹാരമാണ് തത്ത വരാതിരിക്കില്ല. അടുത്ത ചോദ്യം, മുതിർന്ന സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന സി ദിവാകരന്റെ ആത്മകഥ. മുതിർന്ന സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന സി ദിവാകരന്റെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ. കനൽ വഴികളിലൂടെ എന്നതാണ് മുതിർന്ന സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന സി ദിവാകരന്റെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ. അടുത്ത ചോദ്യം, പണ്ടു പണ്ടൊരു മാർത്താണ്ഡവർമ്മ എന്ന കൃതിയുടെ രചയിതാവ്. പണ്ടു പണ്ടൊരു മാർത്താണ്ഡവർമ്മ എന്ന കൃതിയുടെ രചയിതാവ് സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് പണ്ടു പണ്ടൊരു മാർത്താണ്ഡവർമ്മ എന്ന കൃതിയുടെ രചയിതാവ് സുഭാഷ് ചന്ദ്രൻ. അടുത്ത ചോദ്യം, മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥ. മുൻ തെരഞ്ഞെടുപ്പ് ഓഫീസറും മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ. തോൽക്കില്ല ഞാൻ എന്നതാണ് മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ടിക്കാറാം മീണയുടെ ആത്മകഥയാണ് തോൽക്കില്ല ഞാൻ. അടുത്ത ചോദ്യം, ലോകപ്രശസ്ത പരിസ്ഥിതി വന്യജീവി സംരക്ഷകനും എഴുത്തുകാരനുമായിരുന്ന ജിം കോർബറ്റിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ പുസ്തകം. ലോകപ്രശസ്ത പരിസ്ഥിതി വന്യജീവി സംരക്ഷകനും എഴുത്തുകാരനുമായിരുന്ന ജിം കോർബറ്റിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ പുസ്തകം the Corbett papers എന്നതാണ്. ലോകപ്രശസ്ത പരിസ്ഥിതി വന്യജീവി സംരക്ഷകനും എഴുത്തുകാരനുമായിരുന്ന ജെയിംസ് എഡ്വേർഡ് കോർബറ്റ് എന്ന ജിം കോർബറ്റിന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ പുസ്തകമാണ് the Corbett Papers. The Corbett Papers. ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിന് ആ പേര് നൽകിയത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിന് ആ പേര് നൽകിയത്. അടുത്ത ചോദ്യം, ഓർമ്മകളുടെ ഭ്രമണപഥം എന്നത് ആരുടെ ആത്മകഥയാണ്? ഓർമ്മകളുടെ ഭ്രമണപഥം എന്നത് ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. നമ്പി നാരായണന്റെ ആത്മകഥയാണ് ഓർമ്മകളുടെ ഭ്രമണപഥം. ചില വിവാദങ്ങളെ തുടർന്ന് ഈ ആത്മകഥ പിൻവലിക്കുകയുണ്ടായി. അപ്പോൾ ഓർമ്മകളുടെ ഭ്രമണപഥം എന്നത് ആരുടെ ആത്മകഥയാണ്? നമ്പി നാരായണൻ. അടുത്ത ചോദ്യം, എം എം ലോറൻസിന്റെ ആത്മകഥയുടെ പേരെന്ത്? എം എം ലോറൻസിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ. ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ എന്നതാണ് എം എം ലോറൻസിന്റെ ആത്മകഥ, ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ പ്രകാശനം ചെയ്ത മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ പ്രകാശനം ചെയ്ത മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകം ഏതാണ്? ഒരു സമര നൂറ്റാണ്ട്. ഒരു സമര നൂറ്റാണ്ട് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ പ്രകാശനം ചെയ്ത മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകമാണ് ഒരു സമര നൂറ്റാണ്ട്. ഈ പുസ്തകം രചിച്ചത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ വി സുധാകരനാണ്. അപ്പോൾ കെ വി സുധാകരനാണ് ഈ പുസ്തകം രചിച്ചത്.
അടുത്ത ചോദ്യം, ഗോത്ര മഹാസഭ അധ്യക്ഷയും പ്രമുഖ ആദിവാസി നേതാവുമായ സി കെ ജാനുവിന്റെ ആത്മകഥ. ഗോത്ര മഹാസഭ അധ്യക്ഷയും പ്രമുഖ ആദിവാസി നേതാവുമായ സി കെ ജാനുവിന്റെ ആത്മകഥ ഏതാണ്? അടിമമക്ക. അടിമമക്ക എന്നതാണ് ഗോത്ര മഹാസഭ അധ്യക്ഷയും പ്രമുഖ ആദിവാസി നേതാവുമായ സി കെ ജാനുവിന്റെ ആത്മകഥയാണ് അടിമമക്ക. അടുത്ത ചോദ്യം, മതം മാധ്യമം മാർക്സിസം, നവകേരളത്തിലേക്ക് എന്നീ പുസ്തകങ്ങൾ രചിച്ചത് ആരാണ്? മതം മാധ്യമം മാർക്സിസം, നവകേരളത്തിലേക്ക് എന്നീ പുസ്തകങ്ങൾ രചിച്ചത് ആരാണ്? പിണറായി വിജയൻ. പിണറായി വിജയന്റെ പുസ്തകങ്ങളാണ് മതം മാധ്യമം മാർക്സിസം, നവകേരളത്തിലേക്ക് എന്നീ പുസ്തകങ്ങൾ രചിച്ചത് പിണറായി വിജയൻ. അടുത്ത ചോദ്യം, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ ഏതാണ്? ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ ഏതാണ്? രേഖകൾ. രേഖകളാണ് കെ എം വാസുദേവൻ നമ്പൂതിരി എന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയാണ് രേഖകൾ. അടുത്ത ചോദ്യം, വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ജയശങ്കർ. എസ് ജയശങ്കർ ആണ് വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. സുബ്രഹ്മണ്യം ജയശങ്കർ എന്ന എസ് ജയശങ്കർ. മുൻ നയതന്ത്രജ്ഞനായ ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകം ഇരുമ്പഴിക്കുള്ളിൽ. ഇരുമ്പഴിക്കുള്ളിൽ എന്ന പുസ്തകമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകമാണ് ഇരുമ്പഴിക്കുള്ളിൽ. അടുത്ത ചോദ്യം, Young Innovators Guide to STEM എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Young Innovators Guide to STEM എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഗീതാഞ്ജലി. ഗീതാഞ്ജലിയുടെ പുസ്തകമാണ് Young Innovators Guide to STEM എന്ന പുസ്തകം രചിച്ചത് ഗീതാഞ്ജലി. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ആദ്യമായി സർവകലാശാല ചരിത്രം പുസ്തക രൂപത്തിൽ പുറത്തിറക്കിയത് ഏത് സർവകലാശാലയാണ്?
സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ആദ്യമായി സർവകലാശാല ചരിത്രം പുസ്തക രൂപത്തിൽ പുറത്തിറക്കിയത് കുസാറ്റാണ്. കുസാറ്റാണ് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ആദ്യമായി സർവകലാശാല ചരിത്രം പുസ്തക പുസ്തക രൂപത്തിൽ പുറത്തിറക്കിയത് കുസാറ്റ്. പുസ്തകത്തിന്റെ പേര് A Journey Towards Excellence Fifty Years of CUSAT. പുസ്തകത്തിന്റെ പേര് A Journey Towards Excellence Fifty Years of CUSAT. അടുത്ത ചോദ്യം, പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്പിസിനിൽ പുറത്തിറക്കിയ തമിഴിലെ വിശിഷ്ട കൃതി ഏതാണ്? പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്പിസിനിൽ പുറത്തിറക്കിയ തമിഴിലെ വിശിഷ്ട കൃതി തിരുക്കുറൾ. തിരുക്കുറളാണ് പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്പിസിനിൽ പുറത്തിറക്കിയ തമിഴിലെ വിശിഷ്ട കൃതി തിരുക്കുറൾ. അടുത്ത ചോദ്യം, നത്തിങ് പേഴ്സണൽ ആരുടെ കൃതിയാണ്? നത്തിങ് പേഴ്സണൽ ആരുടെ കൃതിയാണ്? ജിജി തോംസൺ. മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജിജി തോംസന്റെ കൃതിയാണ് നത്തിങ് പേഴ്സണൽ. നത്തിങ് പേഴ്സണൽ ആരുടെ കൃതിയാണ്? ജിജി തോംസൺ. അടുത്ത ചോദ്യം, തിരുവനന്തപുരം മൃഗശാലയിലെ ജോർജ് എന്ന കടുവയുടെ കഥ പറയുന്ന The Mysterious Journal of Mister Carbon Crow The Story of George എന്ന പുസ്തകം എഴുതിയത് ആരാണ്? തിരുവനന്തപുരം മൃഗശാലയിലെ ജോർജ് എന്ന കടുവയുടെ കഥ പറയുന്ന The Mysterious Journal of Mister Carbon Crow The Story of George എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ക്ലെയർ ലെ മിഷേലാണ് ഈ പുസ്തകം എഴുതിയത്. ക്ലെയർ ലെ മിഷേൽ. തിരുവനന്തപുരം മൃഗശാലയിലെ ജോർജ് എന്ന കടുവയുടെ കഥ പറയുന്ന The Mysterious Journal of Mister Carbon Crow The Story of George എന്ന പുസ്തകം എഴുതിയത് ഫ്രഞ്ച് എഴുത്തുകാരിയായ ക്ലെയർ ലെ മിഷേലാണ് ഈ പുസ്തകം എഴുതിയത്. ക്ലെയർ ലെ മിഷേൽ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രകാശനം ചെയ്ത സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രകാശനം ചെയ്ത സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രകാശനം ചെയ്ത സ്ത്രൈണം. കഥകളി നടനായ കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ് സ്ത്രൈണം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസിന് അർഹമായ Courting India England Mughal India and the Origin of Empire എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജ നന്ദിനി ദാസ്. നന്ദിനി ദാസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസിന് അർഹമായ Courting India England Mughal India and the Origin of Empire എന്ന പുസ്തകം രചിച്ചത് നന്ദിനി ദാസ്.
അടുത്ത ചോദ്യം, കെ വി റാബിയയുടെ ആത്മകഥ ഏതാണ്? കെ വി റാബിയയുടെ ആത്മകഥ ഏതാണ്? സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട്. സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട് എന്നതാണ് കെ വി റാബിയയുടെ ആത്മകഥ. അംഗവൈകല്യത്തിന്റെ പരിമിതികളെ മറികടന്ന് സാമൂഹ്യ സേവനം നടത്തുന്ന വനിതയാണ് കെ വി റാബിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാമൂഹ്യ സേവനത്തിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ഒരു വ്യക്തി കൂടിയാണ് കെ വി റാബിയ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാർ വനിതാരത്നം പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. അപ്പോൾ കെ വി റാബിയയുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട്. അടുത്ത ചോദ്യം, ഇലപൊഴിയും മരത്തിന്റെ നിഴലുകളിൽ എന്ന നോവലിന്റെ രചയിതാവ്. ഇലപൊഴിയും മരത്തിന്റെ നിഴലുകളിൽ എന്ന നോവലിന്റെ രചയിതാവ് ഫിരത് സുനൽ ആണ്. ഇലപൊഴിയും മരത്തിന്റെ നിഴലുകളിൽ എന്ന നോവലിന്റെ രചയിതാവ് ഫിരത് സുനൽ. അടുത്ത ചോദ്യം, ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന എന്നത് ആരുടെ ആത്മകഥയാണ്? ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന എന്നത് ആരുടെ ആത്മകഥയാണ്? യേശുദാസൻ. കാർട്ടൂണിസ്റ്റ് യേശുദാസന്റെ ആത്മകഥയാണ് ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന എന്നത് കാർട്ടൂണിസ്റ്റ് യേശുദാസന്റെ ആത്മകഥയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ മികച്ച രചനകൾ പുസ്തക രൂപത്തിലാക്കി സമഗ്ര ശിക്ഷ കേരളം പുറത്തിറക്കിയ പ്രസിദ്ധീകരണം. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ മികച്ച രചനകൾ പുസ്തകരൂപത്തിലാക്കി സമഗ്ര ശിക്ഷാ കേരളം പുറത്തിറക്കിയ പ്രസിദ്ധീകരണം എഴുത്തുപച്ച. എഴുത്തുപച്ച എന്നതാണ് സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ മികച്ച രചനകൾ പുസ്തകരൂപത്തിലാക്കി സമഗ്ര ശിക്ഷാ കേരളം പുറത്തിറക്കിയ പ്രസിദ്ധീകരണം എഴുത്തുപച്ച. അടുത്ത ചോദ്യം, തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ സാക്ഷരതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാർത്യായനി അമ്മയുടെ ജീവിതം ആസ്പദമാക്കി വികാസ് ഖന്ന രചിച്ച ചിത്രകഥാ പുസ്തകം. തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ സാക്ഷരതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാർത്യായനി അമ്മയുടെ ജീവിതം ആസ്പദമാക്കി വികാസ് ഖന്ന രചിച്ച ചിത്രകഥാ പുസ്തകം ബെയർഫുട്ട് എംപ്രസ്. ബെയർഫുട്ട് എംപ്രസ് ആണ് തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ സാക്ഷരതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാർത്യായനി അമ്മയുടെ ജീവിതം ആസ്പദമാക്കി വികാസ് ഖന്ന രചിച്ച ചിത്രകഥാ പുസ്തകം ബെയർഫുട്ട് എംപ്രസ്. സാക്ഷരതാ മിഷന്റെ നാലാം തരം തുല്യ തുല്യതാ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ അക്ഷരമുത്തശ്ശി കാർത്യായനി അമ്മയെ രണ്ടായിരത്തി പത്തൊൻപതിലെ നാരീശക്തി പുരസ്കാരം നൽകി രാജ്യം ആദരിക്കുകയുണ്ടായി.
അടുത്ത ചോദ്യം, മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥ. മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥ Four Stars of Destiny. Four Stars of Destiny എന്നതാണ് മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. അടുത്ത ചോദ്യം, കോർട്ടിംഗ് ഡെസ്റ്റിനി ആരുടെ ആത്മകഥയാണ്? കോർട്ടിംഗ് ഡെസ്റ്റിനി ആരുടെ ആത്മകഥയാണ്? ശാന്തിഭൂഷൺ. ശാന്തിഭൂഷന്റെ ആത്മകഥയാണ് കോർട്ടിംഗ് ഡെസ്റ്റിനി. കോർട്ടിംഗ് ഡെസ്റ്റിനി ആരുടെ ആത്മകഥയാണ്? ശാന്തിഭൂഷൺ. അടുത്ത ചോദ്യം, the covenant of water എന്ന നോവലിന്റെ രചയിതാവ്. The covenant of water എന്ന നോവലിന്റെ രചയിതാവ് doctor Abraham Varghese. The Covenant of Water എന്ന നോവലിന്റെ രചയിതാവാണ് ഡോക്ടർ എബ്രഹാം വർഗീസ്. അടുത്ത ചോദ്യം, Home in the World a Memoir എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Home in the World a Memoir എന്ന പുസ്തകം രചിച്ചത് അമർത്യ സെൻ. അമർത്യ സെന്റെ പുസ്തകമാണ് Home in the World a Memoir എന്ന പുസ്തകം. ആരുടെയാണ്? അമർത്യ സെൻ. അടുത്ത ചോദ്യം, കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച് സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിന്റെ പുസ്തകം. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച് സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിന്റെ പുസ്തകമാണ് The Climate Book. The Climate Book ആണ് കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച് സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിന്റെ പുസ്തകമാണ് the climate book. അടുത്ത ചോദ്യം, മുൻ ഡി ജി പി ഹേമചന്ദ്രന്റെ ആത്മകഥ. മുൻ ഡി ജി പി ഹേമചന്ദ്രന്റെ ആത്മകഥ ഏതാണ്? നീതി എവിടെ. നീതി എവിടെ എന്നതാണ് മുൻ ഡി ജി പി ഹേമചന്ദ്രന്റെ ആത്മകഥയാണ് നീതി എവിടെ. അടുത്ത ചോദ്യം, പുഴ കടന്ന് പൂക്കളുടെ താഴ്വരയിലേക്ക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. പുഴ കടന്ന് പൂക്കളുടെ താഴ്വരയിലേക്ക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മോഹൻലാൽ. മോഹൻലാലിന്റെ പുസ്തകമാണ് പുഴ കടന്ന് പൂക്കളുടെ താഴ്വരയിലേക്ക് എന്നത് രചിച്ചത് മോഹൻലാലാണ്. മോഹൻലാലിന്റെ പുസ്തകമാണ് പുഴ കടന്ന് പൂക്കളുടെ താഴ്വരയിലേക്ക്. അടുത്ത ചോദ്യം, ദച്ചോമയും മാഹിയിലെ പെണ്ണുങ്ങളും എന്ന നോവൽ രചിച്ചതാര്? ദച്ചോമയും മാഹിയിലെ പെണ്ണുങ്ങളും എന്ന നോവൽ രചിച്ചതാര്? ഫാത്തി സലീം. ഫാത്തി സലീമിന്റെ പുസ്തകമാണ് ദച്ചോമയും മാഹിയിലെ പെണ്ണുങ്ങളും. ഇത് രചിച്ചതാരാണ്? ഫാത്തി സലീം. അടുത്ത ചോദ്യം, അങ്കണവാടി കുട്ടികൾക്കായി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകം. അങ്കണവാടി കുട്ടികൾക്കായി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. അങ്കണപ്പൂമഴ എന്നതാണ് അങ്കണവാടി കുട്ടികൾക്കായി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. അടുത്ത ചോദ്യം, അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകം ഏതാണ്? അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് അങ്കണത്തൈമാവ്. അങ്കണത്തൈമാവ് എന്നതാണ് അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകം അങ്കണത്തൈമാവ്. അടുത്ത ചോദ്യം, വെളിച്ചം വിളക്കു തേടുന്നു എന്നത് ആരുടെ കൃതിയാണ്? വെളിച്ചം വിളക്കു തേടുന്നു എന്നത് ആരുടെ കൃതിയാണ്? എ കെ പുതുശ്ശേരിയുടെ കൃതിയാണ് വെളിച്ചം വിളക്കു തേടുന്നു. വെളിച്ചം വിളക്കു തേടുന്നു എന്നത് എ കെ പുതുശ്ശേരിയുടെ കൃതിയാണ്. അടുത്ത ചോദ്യം, ഞാൻ സാക്ഷി എന്നത് ആരുടെ ആത്മകഥയാണ്? ഞാൻ സാക്ഷി എന്നത് ആരുടെ ആത്മകഥയാണ്? കെ കെ അബ്ദുൽ ഗഫാറിന്റെ ആത്മകഥയാണ് ഞാൻ സാക്ഷി. ഞാൻ സാക്ഷി ആരുടെ ആത്മകഥയാണ്? K K Abdul Ghaffar. അടുത്ത ചോദ്യം, ആഗസ്റ്റ് പതിനേഴ് എന്ന നോവലിന്റെ രചയിതാവ്. ആഗസ്റ്റ് പതിനേഴ് എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? എസ് ഹരീഷ്. എസ് ഹരീഷിന്റെ നോവലാണ് ആഗസ്റ്റ് പതിനേഴ്. ആഗസ്റ്റ് പതിനേഴിന്റെ രചയിതാവ് ആരാണ്? എസ് ഹരീഷ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ടി എൻ ശേഷന്റെ ആത്മകഥ. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ടി എൻ ശേഷന്റെ ആത്മകഥ ഏതാണ്? ത്രൂ the broken glass എന്നതാണ് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ടി എൻ ശേഷന്റെ ആത്മകഥയാണ് Through the Broken Glass. Through the Broken Glass എന്നതാണ് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന ടി എൻ ശേഷന്റെ ആത്മകഥ ത്രൂ the broken glass.
എഴുത്തുകാരെയും കൃതികളെയും കുറിച്ചുള്ള വീഡിയോ രണ്ട് പാർട്ടും മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. വളരെ പ്രധാനപ്പെട്ടതും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ കേരള സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള രണ്ട് വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണുവാൻ ശ്രമിക്കുക. കാരണം ഈ അടുത്ത് നടന്ന കുറച്ച് പരീക്ഷകളിൽ അതിലെ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോയാണ്, തീർച്ചയായും കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.